അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹലിൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഈ നിമിഷം വരെ വന്നുപോയ സർവ്വ അപരാധങ്ങളും അല്ലാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിന്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ കടങ്ങളെല്ലാം തീർത്ത് സ്വർഗം കണ്ട് ഒരു ഷഹീദിനെ പോലെ മരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാര് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ദിവസം പോലും ഈ ക്ലാസ് മുടങ്ങാതെ കാണുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്യുന്ന ഈ സൽക്കർമ്മങ്ങളുടെ പ്രതിഫലം മരിക്കുന്ന സമയത്ത് കണ്ട് മരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അന്നഹു ഖാൽ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ സുവരിക്കും വഅംവാലിക്കും വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും വഅഅമാലിക്കും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായ സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ രൂപങ്ങളോ നിങ്ങളുടെ മുതലുകളോ നോക്കുന്നതല്ല, എന്നാൽ നിങ്ങളുടെ ഹൃദയം നിങ്ങളുടെ പ്രവർത്തനങ്ങളുമാണ് അള്ളാഹു നോക്കുന്നത് എന്ന് മഹാനായ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. മഹാനായ പ്രവാചകൻ അവിടെ നിന്ന് പറയുന്ന, ഒരു മനുഷ്യന്റെ രൂപങ്ങളിലേക്ക് അള്ളാഹു നോക്കില്ല. അവന് സൗന്ദര്യമുള്ളവനാണോ, അവൻ ധരിച്ചിരിക്കുന്ന നല്ല വസ്ത്രമാണോ, അവൻ ഒരുപാട് സമ്പത്തുള്ളവനാണോ, ഇതൊന്നുമല്ല. ഒരാൾ ഒരു സൽക്കർമ്മം ചെയ്യുന്ന ഒരു മനുഷ്യനിലേക്ക്, ജീവിതത്തിൽ നന്മ ചെയ്യുന്ന ഒരു മനുഷ്യന്റെ വസ്ത്രങ്ങളിലോ രൂപങ്ങളിലോ മുതലുകളിലേക്കോ അള്ളാഹു നോക്കുന്നതല്ല. എന്നാലും മറിച്ച് റബ്ബ് നോക്കുന്നത് ഹൃദയങ്ങളിലേക്കും അവന്റെ പ്രവർത്തനങ്ങളിലേക്കും അവന്റെ നീയത്താണ് അള്ളാഹു പരിഗണിക്കുന്നത് എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ അടുക്കൽ പൊരുത്തത്തിന്റെ തീരുമാനങ്ങൾ നിങ്ങളുടെ രൂപങ്ങളിലോ മുതലുകളിലോ അടിസ്ഥാനമാക്കിയിട്ടല്ല, നിങ്ങളുടെ ഹൃദയങ്ങളും പ്രവർത്തനങ്ങളും നോക്കി ഹൃദയത്തിലുള്ള ഇഖ്ലാസിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് നാളെ അള്ളാഹുവിന്റെ മുന്നിൽ നിങ്ങളുടെ അമലുകൾ പരിഗണിക്കപ്പെടുന്നത് എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. നമ്മുടെ നീയത്തിലാണ് അള്ളാഹു നോക്കുന്നത്. നിസ്കരിക്കുന്ന ഒരു മനുഷ്യൻ, ഖുർആൻ ഓതുന്ന ഒരു മനുഷ്യൻ, സദഖ കൊടുക്കുന്ന ഒരു മനുഷ്യൻ, സ്വലാത്ത് പറയുന്ന ഒരു മനുഷ്യൻ, ദിക്റ് പറയുന്ന ഒരു മനുഷ്യൻ ഏത് സൽക്കർമ്മമാണ് ചെയ്യുന്നതെങ്കിലും അള്ളാഹു അവന്റെ വസ്ത്രത്തിലും അവന്റെ സൗന്ദര്യത്തിലും അവന്റെ ശരീരത്തിലേക്കുമല്ല അള്ളാഹു നോക്കുന്നത്. അവന്റെ ഹൃദയം, അവന്റെ നീയത്ത്, അവന്റെ ഇഖ്ലാസിലേക്ക് നോക്കിയിട്ടാണ് അമലുകൾ പരിഗണിക്കുന്നത്, അള്ളാഹു സ്വീകരിക്കുന്നത് എന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് അവിടെ നിന്ന് പഠിപ്പിച്ചു തരികയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഖാല സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് വഇന്നമാ ലിഇംറിഇൻ മാ നവാ ഫമൻ കാന ഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി ഫഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി വമൻ കാനത് ഹിജ്റതുഹു ഇലദ് ദുനിയാ യുസീബുഹാ ഔ ഇംറഅത്തിൻ യതസവ്വജുഹാ ഫഹിജ്റതുഹു ഇലാ മാ ഹാജറ ഇലൈഹി. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടു, എല്ലാ അമലുകളും നിയ്യത്തിനെ അടിസ്ഥാനമാക്കി മാത്രമാണ് എല്ലാ അമലുകളും അള്ളാഹു പരിഗണിക്കപ്പെടുന്നത്. എല്ലാ ഓരോരുത്തർക്കും അവൻ എന്ത് കരുതിയോ അത് മാത്രമാണ് കരസ്ഥമാക്കുവാൻ കഴിയുന്നത്. ഒരുവൻ അള്ളാഹുവിലേക്കും അവന്റെ റസൂലിലേക്കും ഹിജ്റ ചെയ്യുന്നത്, അതായത് അള്ളാഹുവിന്റെയും അവന്റെ റസൂലിന്റെയും തൃപ്തിയല്ലാതെ അവൻ ഹിജ്റ കൊണ്ട് മറ്റെന്തെങ്കിലും ലക്ഷ്യം വെക്കുകയാണെങ്കിൽ അവനത് മാത്രമാണ് കിട്ടുന്നത്. അവന്റെ ഹിജ്റ അള്ളാഹുവിന്റെ അടുക്കൽ യാതൊരു പ്രയോജനവുമുള്ളതാകുന്നില്ല, പ്രതിഫലം കിട്ടുന്നതല്ല. എന്നിട്ട് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇനി ഒരുവൻ ഏതെങ്കിലും ഭൗതിക ലക്ഷ്യത്തിന് വേണ്ടി, ഏതെങ്കിലും സ്ത്രീയെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടിയാണ് ഹിജ്റ ചെയ്താൽ അവന് ഹിജ്റ അള്ളാഹുവിനും അവന്റെ റസൂലിനും വേണ്ടിയാവുകയില്ല. മറിച്ച് ഏതൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണോ അവൻ ഹിജ്റ ചെയ്തത് ആ ലക്ഷ്യത്തിന് വേണ്ടിയായി ഗണിക്കപ്പെടുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എല്ലാ കാര്യങ്ങളും പരിഗണിക്കുന്നത് അവന്റെ ഇഖ്ലാസ്, അവന്റെ നിയ്യത്തിനെ പരിഗണിച്ചുകൊണ്ടാണ്. ഒരാൾ പരിശുദ്ധമായ ദീൻ, ഇപ്പൊ ഇസ്ലാം മതത്തിലേക്ക് കടന്നു വരുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അത് അള്ളാഹുവിന്റെ ദീനിനെ മനസ്സിലാക്കി, അള്ളാഹുവിന്റെ ഏകത്വത്തെ മനസ്സിലാക്കി, പരിശുദ്ധമായ ദീനും മനസ്സിലാക്കി പഠിച്ച് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നവൻ അവനാണ് അള്ളാഹു സ്വർഗം കൊടുക്കാമെന്ന് പറഞ്ഞത്. മറ്റ് ഇനി ഒരു ചെറുപ്പക്കാരൻ വിവാഹം കഴിക്കണമെങ്കിൽ മുസ്ലിമായാൽ മാത്രമേ ഞാൻ നിന്നെ വിവാഹം കഴിക്കൂ എന്ന് പറയുമ്പോൾ ആ കല്യാണം കഴിക്കുന്നതിന് വേണ്ടി, വിവാഹം കഴിക്കുന്നതിന് വേണ്ടി മുസ്ലിമാകുന്നവർ അവന്റെ നിയ്യത്താണ് അവിടെ പരിഗണിക്കപ്പെടുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏതൊരു കാര്യമാണെങ്കിലും ഇഖ്ലാസ് ഉണ്ടാകണം, നിയ്യത്ത് നല്ല നിലയിൽ നന്നാക്കണം. ആ നന്നാക്കിയിട്ടുള്ള ഒരു 2 റക്അത്ത് നിസ്കരിക്കുമ്പോഴും ജനങ്ങൾ കാണണമെന്ന് ലക്ഷ്യമാണെങ്കിൽ പോയി, അവൻ വലിയ നിസ്കാരക്കാരനെ പറയാനാണെങ്കിൽ അങ്ങനെ പോയി, അതല്ല, അള്ളാഹുവിന്റെ തൃപ്തി മാത്രം കരുതിയിട്ട് എനിക്ക് റബ്ബിന്റെ മുന്നിൽ രക്ഷപ്പെടണമെന്നുള്ള നിയ്യത്തോടു കൂടിയാണ് നിസ്കരിക്കുന്നതെങ്കിൽ അതിലൂടെ അവന്റെ ദുനിയാവും ആഖിറവും അള്ളാഹു വെളിച്ചമാക്കി കൊടുക്കും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിക്കുകയാ. അന്നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നമാ യുബ്അസുൻ നാസ അലാ നിയ്യതിഹിം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളിയതായി അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഖിയാമത്ത് നാളിൽ ജനങ്ങൾ അവരുടെ നിയ്യത്തുകൾക്കനുസരണമായിട്ടാണ് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത് എന്ന്. അതായത് ഓരോരുത്തരും അവരവരുടെ നിയ്യത്തനുസരിച്ചിട്ടുള്ള പെരുമാറ്റം ഉണ്ടാകുമെന്ന് മഹാനായ നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു അമലുകൾ ചെയ്യുമ്പോൾ, ഓരോ സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോഴും നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ ചെല്ലുമ്പോൾ എനിക്ക് രക്ഷപ്പെടണം, എനിക്കിതിലൂടെ പടച്ച റബ്ബിന്റെ തൃപ്തി ലഭിക്കണം, എനിക്കിതിലൂടെ സ്വർഗത്തിലേക്ക് കടന്നു പോകണം എന്ന നിയ്യത്തോടു കൂടിയാണ് ചെയ്യുന്നതെങ്കിൽ ഖബറിന്റെ അകത്ത് നിന്ന് എഴുന്നേൽക്കുന്ന സമയം അള്ളാഹുവെ ജനങ്ങൾ കാണുന്നതിന് വേണ്ടി ഇബാദത്തുകൾ ചെയ്തവനോട് അള്ളാഹു പറയും, നീ അവന്റെ അടുക്കൽ പോയി വാങ്ങ്, നിനക്കതിന്റെ പ്രതിഫലം കിട്ടി, നീ വലിയ നിസ്കാരക്കാരനാണെന്ന് നാട്ടുകാർ പറയണം, അത് പറഞ്ഞല്ലോ, പോയി മേടിച്ചുകൊള്ളൂ, അവൻ നഷ്ടവാളിയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മറ്റുള്ളവർ നരകത്തിന്റെ അവകാശികളായി മാറുന്നു. അല്ലെങ്കിൽ അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ചെയ്തവർ അവരെ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായി, ദാസികളായി അള്ളാഹു പരിഗണിക്കേണ്ട രീതിയിൽ, ആദരിക്കേണ്ട രീതിയിൽ അള്ളാഹു അവർക്ക് സ്ഥാനം കൊടുത്തു, പദവി കൊടുത്തു, സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമെന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു സൽക്കർമ്മം ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ നിയ്യത്ത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ചെയ്യാൻ കഴിഞ്ഞില്ല, എന്തെങ്കിലും രോഗം കാരണം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ കാരണം, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാരണം നിങ്ങൾക്കത് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ആ നിയ്യത്തിന്റെ പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് നൽകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. എത്ര എത്രയോ സംഭവങ്ങൾ, പല യുദ്ധങ്ങൾക്ക് പോകുന്നതിന് വേണ്ടി നിയ്യത്ത് ചെയ്തിട്ട് ആ യുദ്ധത്തിന് പോകാൻ കഴിയാത്ത എത്രയോ പേരുണ്ട്. പോകാൻ കഴിയാത്തവർക്ക് അള്ളാഹു പ്രതിഫലം കൊടുത്തതായി ബദറിൽ പോകാതെ തന്നെ ബദരീങ്ങളിൽ പങ്കെടുത്ത സ്വഹാബത്തുണ്ട്. ഇങ്ങനെ പല കാര്യങ്ങളും ചരിത്രങ്ങളും നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഏത് സൽക്കർമ്മം ചെയ്താലും ഇഖ്ലാസ് ഉണ്ടാകണം. അള്ളാഹുവിന്റെ തൃപ്തിയും പൊരുത്തവും മാത്രം കരസ്ഥമാക്കി നല്ല നിയ്യത്തോടു കൂടിയാണ് ചെയ്യേണ്ടത്. എല്ലാ അമലുകളും അള്ളാഹു പരിഗണിക്കപ്പെടുന്നത് നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന മുഴുവൻ സൽക്കർമ്മങ്ങളിലും അള്ളാഹു ഇഖ്ലാസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നാളെ പരലോകത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ അമലുകൾ മുഴുവനും നിനക്ക് വേണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ മുഖത്തേക്ക് വലിച്ചെറിയുന്നൊരവസ്ഥ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ തൃപ്തിയും പൊരുത്തവും കരസ്ഥമാക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ഒരുപാട് പേരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഒരു ദിനം പോലും മുടങ്ങാതെ ഈ ക്ലാസ് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാർ, അതുപോലെ കേൾക്കുന്ന ഒരുപാട് സഹോദരങ്ങൾ, സഹോദരിമാർ, അള്ളാഹു എല്ലാവരുടെയും ദുനിയാവും ആഖിറവും അള്ളാഹു വെളിച്ചത്തിലാക്കുമാറാകട്ടെ. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട ദുആയിൽ എന്നെയും എന്റെ കുടുംബത്തെയും മറക്കാതെ ഉൾപ്പെടുത്തണേ എന്ന വസിയ്യത്തോടെ വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.